നമ്മൾ ഈ അടുക്കളയുടെ പശ്ചാത്തലത്തിൽ നിന്നൊരു വീഡിയോ ചെയ്തിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. പിന്നെ എന്താ പറയുക, ഞാനിപ്പം കൂടുതലും വീഡിയോ ചെയ്ത് ഇച്ചിരി കുറവാണ് കേട്ടോ. എൻ്റെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ചാനലിനൊരു ബൂസ്റ്റപ്പ് ഒക്കെ കിട്ടാൻ, പുതിയ സബ്സ്ക്രൈബേഴ്സിനൊക്കെ കിട്ടാനായിട്ട് മാക്സിമം ഇപ്പം ഷോർട്സ് മെയിനായിട്ട് ഇടുന്നുണ്ട്. അപ്പം എന്നാ മോനെ, അതെ എൻ്റെ മിക്കിക്കുട്ടൻ, എന്നാ മോനെ ഇങ്ങോട്ട് വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ. മോള് വീഡിയോ കോളാന്ന് ഓർത്താണ് ഇരിക്കുന്നത് കേട്ടോ. ഇവിടെ വാടി, ഇവിടെ വാടി. അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു മിനിറ്റ്, അപ്പൊ എഴുന്നേറ്റ് വന്നോട്ടെ. അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ വീടിട്ട് കുറച്ച് ദിവസമായി. അപ്പം ഷോർട്സിന് ഹരം പിടിച്ചു പോയി കേട്ടോ. അപ്പൊ അങ്ങനെ ഇന്നെന്താ പറയുക, ഇന്നെനിക്ക് അവധിയായിരുന്നു. അടുപ്പത്ത് സാധനം ഇരിക്കും. അപ്പൊ എനിക്കിന്ന് അവധിയായിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് വളരെ ചെറിയ വീഡിയോ ആയിരിക്കും, അത് വേറെ കാര്യം. 2, 3, 4, 5 മിനിറ്റ് ഒക്കെ കാണുള്ളൂ. അപ്പം എനിക്കിന്ന് അവധിയായിരുന്നു, റീനുവിന്റെ ഡ്യൂട്ടി ആയിരുന്നു കേട്ടോ. അപ്പൊ ഉച്ചയ്ക്ക് പുള്ളിക്കാരത്തിനെ വിളിച്ചിട്ട് ഞാൻ ചുമ്മാ ഒരു കൊതി പിടിപ്പിച്ചടി, വൈകുന്നേരം വരുമ്പം കപ്പയും എന്നാ പറയുക, കപ്പ വേവിച്ച്, സോറി, കപ്പ കുത്തി കുറുക്കുന്നതിന് എങ്ങനെ പറഞ്ഞ പുഴുങ്ങില്ല, കപ്പ പുഴുങ്ങി. അപ്പൊ കപ്പ വേവിച്ച് ഞാൻ അയലക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം പിന്നെ പുള്ളിക്കാരത്തി ഈ വയമ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കപ്പയുടെയും അയലക്കറിയുടെയും കാര്യം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പം അതൊക്കെ ഒന്ന് ഉണ്ടാക്കി വെച്ചു. അപ്പം പുള്ളിക്കാരത്തി ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം കപ്പയില്ലായിരുന്നു. അപ്പം ഞാൻ ഉച്ചയ്ക്ക് പോയി കടയിൽ പോയി മേടിച്ചോണ്ട് വന്നതാണ്. ഇത് എൻ്റെ മോമിക്കുട്ടൻ വേണ്ട ഈ പറഞ്ഞ പോലെ ദേ കുളിയെല്ലാം കഴിഞ്ഞ് അവള് ദേ കയറി TV കാണുവാണ്. മോമിയെ, മോമിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ അപ്പൻ്റെ കൂട്ടുകാരോട്? പറയാനുണ്ടോ? ഇപ്പം പറഞ്ഞോളൂ. നീ പിന്നെ നിനക്കൊന്നും പറയാൻ അവസരം കിട്ടിയില്ലെന്ന് പറയരുത് കേട്ടോ. വല്ലതും പറയാനുണ്ടോ? എടി, നീ ഇന്ന് 1.5 പൗണ്ട് കൊടുത്ത് മേടിച്ച സാധനമല്ലേ ഇതെന്നാ സാധനമായിരുന്നു ഇത്?
ഇതിന് നെയ്മല്ല ലോലിപോപ്പ് candy.
ആ Lollipop കിംകാച്ചിയോ?
അല്ലാതെ lollipop favorite candy different colors ഉണ്ട്.
ആ ഇനി തൊട്ട് ആട്ടോ കേട്ടോ, നിനക്ക് മേടിച്ചു തരാം. 1.5 പൗണ്ടാ സാധനത്തിന്. എന്നാ മിക്കി മോനെ? എടാ അപ്പ എടുക്കടാ, അപ്പ എടുക്കടാ, അപ്പ എടുക്കടാ മോനെ. ഓ ഇപ്പൊ അപ്പ എടുക്കാം, നീ ഫോണൊന്ന് മാറ്റി വെച്ചോ.
Many choosing to.
Mommy, ഇത് വൈകിട്ട് അപ്പം നിനക്ക് കപ്പയെ തരുന്ന, കപ്പ കഴിച്ചോണം കേട്ടോ, കേട്ടല്ലോ? കപ്പ കഴിച്ചോണോന്ന്. ആ ദേ നിനക്ക് എന്തായിരുന്നു നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
Thank you, thank you so much.
എന്നതാ കഞ്ഞിയും മുളക് പൊട്ടിച്ചതും തേങ്ങാ ചമ്മന്തി.
പിന്നെ നീ എന്നോട് പറഞ്ഞായിരുന്നല്ലോ കപ്പ ബിരിയാണി, ശ്ശെ, കപ്പയും പിന്നെ മീൻകറിയോ ചിക്കൻ കറിയോ ഏതാണ്ടൊക്കെ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞു.
കപ്പ ബിരിയാണിയോ? ആ എടി, കൊച്ചിന്റെ ഉടുപ്പൊന്നും അറിഞ്ഞോട്ടെ അറിയോ? കൊച്ചിവിടെ ഗ്ലാസ്സിനകത്ത് വെള്ളം ഇരിപ്പുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
ഞാൻ അവിടെ അടുക്കളയിലായിരുന്നേ. അപ്പൊ കൊച്ചു ആ വെള്ളം എന്റെ അടുത്ത് കുടിച്ചു തന്നെ ദാഹിച്ചിട്ട് ഞാൻ വെള്ളം വേറെ കുടിക്കാൻ കൊടുത്തു.
ആ അത് അമ്മ മാറ്റാം.
പക്ഷെ നല്ല ഉടുപ്പടി, അത് മാറേണ്ട കാര്യമില്ലടി.
നനഞ്ഞ ഉടുപ്പ് പറ്റത്തില്ല ഒന്നിനും.
അപ്പൊ എന്തായാലും ഇവിടുത്തെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് ദേ കപ്പയ്ക്കുള്ളത് അയലക്കറി റെഡി, അയല റെഡി, നല്ല സൂപ്പർ അയലക്കറിയാണ് കേട്ടോ. അയലക്കറി റെഡി. പിന്നെ അതുപോലെ തന്നെ കപ്പ പുഴുങ്ങോ വേവിച്ചോ? കൊത്തി ഉറുക്കുന്നതിന് വേവിക്കുക. ആ കപ്പ വേവിച്ചു, അതിനെപ്പോഴും പേര് മാറിപ്പോകും. പിന്നെ അത് ക്യാബേജ് തോരൻ അടുപ്പത്താണ് കേട്ടിരിക്കുന്നത്. ആ സാധനം ഒന്ന് സെറ്റാവുന്നതേ ഉള്ളൂ. പിന്നെ വേണ്ട പിന്നെ വയമ്പ് വറക്കുന്ന. പിന്നെ ഇതിനകത്ത് കോഴിക്കറിയാണ് കേട്ടോ. കോഴി ഇതൊക്കെ ഞാൻ അറിയാം, ഈ കൊച്ചിനെ വെച്ചോണ്ട് ഇതൊക്കെ നമ്മൾ എന്താ പറയുക, ഓടിപ്പിടിച്ച് തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്നത്. അപ്പം വലിയ കാണാൻ വലിയ ഭംഗിയൊന്നും കാണിയല്ല, നമുക്ക് മെനക്കെട്ട് നമ്മൾ ഫ്രീ മൈൻഡിൽ ഉണ്ടാക്കുന്ന പോലെയല്ലല്ലോ. സത്യം പറഞ്ഞാൽ ഇന്ന് കൊച്ചു കിടന്ന് എന്താ പറയുക, കൊച്ചിന് പല്ലൊക്കെ വരുന്നോണ്ടേ കൊച്ചിന് ഭയങ്കര ഇച്ചിരി ദേഷ്യവും പിടിവാശിയൊക്കെ കൂടുതൽ. അപ്പം നമ്മൾ അതിനിടയ്ക്കാണ് ഈ ധൃതി പിടിച്ചുണ്ടാക്കുന്നത്. അപ്പം കോഴിക്കറിക്കൊക്കെ ഇച്ചിരി കളറും കുറവായിരിക്കും, കാരണം ബഹളത്തിനിടയ്ക്ക് എന്താ പറയുക ആകെ ഒരു സ്ഫോടനമായ. അപ്പം അതിനിടയ്ക്ക് എന്താ പറയുക മിന്നായം പോലുള്ള പരിപാടികളൊക്കെയാണ് കേട്ടോ. അപ്പം എന്താ ഇനിയിപ്പോൾ തോരനൊക്കെ ഒന്ന് ഇളക്കിയിടട്ടെ. ഇനിയിപ്പം എനിക്കൊന്ന് പോയി കുളിക്കണം. കുളിയൊന്നും നടന്നില്ല, ആകെ എന്താ പറയുക മൊത്തം പ്രശ്നം.
അപ്പ എന്തോ
റീനുവേ, ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് നിനക്ക് ഇതെല്ലാം ഞാൻ ഉണ്ടാക്കി തന്നില്ലേ?
ആ ആ ഇങ്ങനെ ഭാഗ്യമാടാ.
നിന്റെ ഭാഗ്യമില്ലേ നിനക്ക്?
അതേന്നേ, നീ എന്റെ ചക്കരയല്ലേ,
മുത്താണടി. സന്തോഷായി, സന്തോഷായി.
ചക്കര.
അന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്തതെന്ന് പറഞ്ഞേക്കുന്നത് എനിക്ക് പറയാനുള്ള ആവുന്നില്ലടി.
എന്നാ
ഭയങ്കര സന്തോഷമായി. നീ എന്താ പറഞ്ഞതാ?
അപ്പം എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണുന്നവരെ tata, bye bye.
Bye bye.